ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷുഗർ രോഗികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഫൈബർ അടങ്ങിയ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വയർ നിറയെ കഴിക്കാം കേട്ടോ. ഷുഗർ രോഗികൾക്ക് പ്രത്യേകിച്ച് കഴിക്കാൻ പറ്റിയ കിടിലൻ ദോശയാണിത്. ഒരു ഗ്ലാസ് അരി, കാ ഗ്ലാസ് ഉഴുന്ന്, കാ ഗ്ലാസ് ഗോതമ്പ്, കാ ഗ്ലാസ് റാഗി, കുറച്ച് പരിപ്പ് എല്ലാം ചേർത്ത് നല്ലപോലെ അരച്ചിട്ട് ഒരു 5-8 മണിക്കൂർ പുളിക്കാൻ വെക്കുക. എന്നതിന് ശേഷം കാലത്ത് അരച്ചിട്ട് വൈകുന്നേരം നമുക്ക് ദോശ ഉണ്ടാക്കി കഴിക്കാം. നല്ല ഫൈബർ അടങ്ങിയ ദോശയാണ്. ഷുഗർ രോഗികൾക്ക് വയർ നിറയെ ഭക്ഷണം കഴിക്കുക, ദോശ കഴിക്കാണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. ഇതെല്ലാം അടങ്ങിയ ദോശയ്ക്ക് നല്ലപോലെ നാരുള്ള ഭക്ഷണമാണ്. ഷുഗർ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ വിഭവമാണ് കേട്ടോ. അത് ഇത് ഇഡ്ഡലിയും ഉണ്ടാക്കുക, ദോശ ഉണ്ടാക്കുക, നല്ല കറി കൂട്ടി കഴിക്കുക. അപ്പോൾ ചാനൽ Rocky's World channel കാണുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഇതുപോലെയുള്ള ഐറ്റംസുകൾ ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ഷെയറും ചെയ്യുക. പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല കടലക്കറി, തക്കാളി ചമ്മന്തി, അതുപോലെ ഇഡ്ഡലിപ്പൊടി ഇതാണ്. Okay, thank you friends.